ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video what eat in a day ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ ചായക്ക് പലഹാരം ഉണ്ടാക്കിയത് ഓട്ടുപോളയാണ് കേട്ടോ. പിന്നെ കറി ഉണ്ടാക്കിയത് കടലക്കറിയാണ്. കടലക്കറി തേങ്ങ അരക്കാതെ മസാല ഇട്ട് വെച്ചിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ. രാവിലെ എപ്പോഴും കട്ടൻ ചായ തന്നെയാണ് കേട്ടോ ഉണ്ടാവാറ്. വൈകുന്നേരമാണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പാൽ ചായ ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഈ ഓട്ടുപോള ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ കാസർഗോഡ് ജില്ലയിലെ മിക്ക വീടുകളിലും സാധാരണ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഈ ഓട്ടുപോള, ഓട്ടപ്പം എന്നൊക്കെ പറയും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. കർണാടക സ്റ്റേറ്റിലായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ പിന്നെ വത്തക്ക ജ്യൂസായിരുന്നു ഉണ്ടായിരുന്നത്, അത് കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ എന്താ ചായ ആയിരുന്നു കേട്ടോ. ചായക്ക് പിന്നെ പുലാവ്, പിന്നെ ഇത് കച്ചമ്പർ എന്നാണ് നമ്മ പറയൽ, സാലഡോ എന്താണെന്ന് വെച്ചാൽ പറയാം, അതാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അത് ഞാൻ കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇതായിരുന്നു കേട്ടോ ഇഡലി, പിന്നെ ചോറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോറ് വാങ്ങിയില്ല, എപ്പോഴും ചോറാണല്ലോ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. അതുകൊണ്ട് ഇന്നൊരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇഡലിയാണ് വാങ്ങിയത്. പിന്നെ ഇഡലിക്ക് ചിക്കൻ കറിയാണ് ഉണ്ടായത്. പിന്നെ ചിക്കൻ വറവുണ്ടായിരുന്നു, ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ വെള്ളക്കടല ഉണ്ടല്ലോ അതുകൊണ്ട് എന്തോ ഒരു കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഉച്ചക്കത്തെ സ്പെഷ്യൽ. പിന്നെ രാത്രിയിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ പൊറോട്ടയും പിന്നെ ചിക്കൻ കറി, പിന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ അത്. ഗ്രീൻ പീസ് കറിയാണെങ്കിൽ നല്ല ചൂടുമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.